വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാണ്ട്, അതിൻ്റെ കൂടെ പറയാനുള്ളത് വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറയാനുള്ളത്. അതിന് മുമ്പൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ മനാഫ്, ലോറി ഡ്രൈവർ മനാഫിൻ്റെ ചാനൽ നമ്മൾ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഇത്രയും ഇതുണ്ടാക്കിയ സബ്സ്ക്രൈബേഴ്സ് ഒറ്റ ദിവസം കൊണ്ട്. നേരത്തെ നോക്കിയപ്പോൾ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം ആയിരുന്നു. അത് ഇപ്പോൾ ഒന്നര ലക്ഷം കടന്നു പോയിട്ടുണ്ടാവും. എന്തൊരു ഉയർച്ചയാണ് പോകുന്നത്. അത് ആ ഇന്നലത്തെ പത്രസമ്മേളനത്തിന് ശേഷമാണ് ഇങ്ങനെ ഉയർച്ച ഉണ്ടായത്. ഓക്കെ, അപ്പോൾ നമ്മൾ അതിലേക്ക് വന്ന് പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ ഇതിൽ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ഗോൾഡിൻ്റെ കാര്യം തന്നെ പറയുമ്പോൾ തന്നെ വേറെയും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ജിയോ പൊളിറ്റിക്കൽ ഇൻ്റർനാഷണൽ ലെവലിലുള്ള എല്ലാ കാര്യങ്ങളും കൂടി നമുക്ക് പറയാം. ഓക്കെ, എന്നിട്ട് ഗോൾഡിൻ്റെ ഡാറ്റാബേസിലുള്ള കാര്യങ്ങളും കൂടിയും പറയാം. ഓക്കെ, ഇതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആറ് പേരിപ്പോൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ബീററ്റിൽ ദുഃഖകരമായ സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മിഡിൽ ഈസ്റ്റിൽ സമാധാനം എത്രയും പെട്ടെന്ന് ഉണ്ടാവട്ടെ എന്ന് ആദ്യം തന്നെ പറയുന്നു. എന്നിട്ട് പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആറ് പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. ബീററ്റിൽ അറ്റാക്ക് വന്നിട്ടുണ്ട്. എട്ട് പേര്, എട്ട് ഇസ്രായേൽ പട്ടാളക്കാർ കൊല്ലപ്പെട്ടിട്ടുണ്ടായിരുന്നു ലെബനോൻ ഇസ്രായേൽ ബോർഡറിലുള്ള ഫൈറ്റിങ്ങിൽ. നാൽപ്പത്തൊന്നായിരത്തി അറുന്നൂറ്റി എൺപത്തി മൂന്നായി മരണസംഖ്യ ഗാസയിൽ. ഇറാൻ റെസ്യൂം ചെയ്തു എന്നാണ് ഇപ്പോൾ. ഫ്ലൈറ്റൊക്കെ ക്യാൻസൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇസ്രായേൽ ഇപ്പോൾ അന്ന് തന്നെ ഫ്ലൈറ്റൊക്കെ റെസ്യൂം ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇസ്രാ ഇറാനും ഇറാൻ്റെ വിമാനങ്ങളും ഇനി എയർപോർട്ടിൽ നിന്ന് പറന്നുയരും എന്നുള്ളതാണ്. ഇറാൻ്റെ ആകാശങ്ങളിലൂടെ ഫ്ലൈറ്റുകൾക്ക് പോവാം. ഓക്കെ, ഡ്രോണ് വീഴ്ത്തിയിട്ടുണ്ട് ലെബനോണിൽ നിന്ന് ഇസ്രായേലിലേക്കൊരു വന്നത് എന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അതേപോലെ ടെല്ലവീവിലേക്ക് സക്സസ്ഫുള്ളി അറ്റാക്ക് ചെയ്തു എന്നാണ് ഹൂത്തികൾ പറയുന്നത്. ഡ്രോൺ അറ്റാക്ക് അത് അവരുടെ അവകാശവാദമാണ്. ഇസ്രായേലൊന്നും അതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. നാൽപ്പത്തഞ്ച് ആളുകളാണ് വെനസ്ഡേ മാത്രം ഇസ്രായേലിൻ്റെ അറ്റാക്ക് കൊണ്ട് ലെബനോണിൽ കൊല്ലപ്പെട്ട്. പ്രോഫിറ്റ് ടേക്കിൻ്റെ അതൊരു ഇൻ്റർനാഷണൽ ലെവലിലെ കാര്യം നമുക്ക് പറയാനുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തതിലേക്ക് വരാം. സമാധാനം വരട്ടെ എത്രയും പെട്ടെന്ന് മേഖലയിൽ എന്ന് പറയുന്നു. ഓക്കെ, യുദ്ധം ഉണ്ടായി കഴിഞ്ഞാൽ എല്ലാവർക്കും നഷ്ടമായിക്കാരം. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പ്രോഫിറ്റ് ടേക്കിങ് നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് എപ്പോഴും പറയുക. പക്ഷേ പ്രോഫിറ്റ് ടേക്കിംഗ് മാത്രമായിട്ട് ഇതിനെ കാണണ്ട. ഇപ്പോഴത്തെ ഒരു ഇതിനെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ U S labour market labour ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് വന്ന ഡേറ്റകൾ വരികയാണെങ്കിൽ അതിൻ്റെ ആംഗിളിൽ അതൊരു സ്ട്രോങ് ഡാറ്റയാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് ഡോളറിനെ സ്ട്രെങ്തനിങ് നടത്തിയിട്ടുണ്ട്, അത് പ്രഷർ ചെയ്തിട്ടുണ്ട്. ഗോൾഡിലെ നില നോൺ ഈൽഡിങ് അസറ്റ്സുകളൊക്കെ അതെന്താക്കിയിട്ടുണ്ട്. ഗോൾഡും ഒരു നോൺ ഈൽഡിങ് അസറ്റാണല്ലോ, അപ്പോൾ പ്രഷർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ജോൾട്ട് ഡാറ്റ വന്നത് മൂന്ന് ലക്ഷത്തി ഇരുപത്തൊമ്പതിനായിരം മോർ ജോബ് ഓപ്പണിങ്സ് നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ജോബ്സ് അത് ആഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ എ ഡി പി ഡാറ്റ നേരത്തെ വന്ന് നമ്മൾ റിപ്പോർട്ട് ചെയ്തത് ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം പ്രൈവറ്റ് സെക്ടറിൽ ജോബ് ആഡ് ചെയ്തു എന്നുള്ളത്. അതിന് സ്ട്രോങ് ഡാറ്റ വന്നതിൻ്റെ ഭാഗമായിട്ട് ഗോൾഡ് ചെറിയ രീതിയിലുള്ളൊരു പ്രഷർ, മനസ്സിലായില്ലേ, അത്ര കൂട്ടിയാൽ മതി. ആ രീതിയിൽ ഡോളറിന് സ്ട്രെങ്തനിങ് നടന്നപ്പോൾ നമ്മുടെ കമൻറ്റിൽ ആരോ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ഡോളർ ശക്തിയെ പ്രാപിച്ചു എന്നൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു തരുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് എന്തായി, ഗോൾഡ് എന്തായി, ഉയർന്ന് ശക്തി പ്രാപിച്ചു എന്നോ പ്രാപിച്ചില്ല എന്നോ എന്താ അറിയില്ല, ഡോളറിനെ കുറിച്ച് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നോൺ ഫാം പേ റോൾ ഡേറ്റ ഇനി വരാനുണ്ട് ഫ്രൈഡേ, അതും കൂടിയും ഗോൾഡിലായിരിക്കും നെക്സ്റ്റ് മൂവിനെ ഡിറ്റർമിൻ ചെയ്യുന്ന മെയിൻ ഫാക്ടർ. അത് ഫ്രൈഡേ ആണ് വരിക. ഓക്കെ, ഇന്നിപ്പോൾ എന്തായാലും വ്യാഴാഴ്ച നാളെ. ഓക്കെ, അപ്പോൾ നാളെയും വലിയ രീതിയിലുള്ള മാറ്റങ്ങൾക്ക് ഗോൾഡ് രാത്രി വിധേയമായിരിക്കും. ഇപ്പോൾ ഗോൾഡിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് തകർന്നേക്കാണ്. ഏഹ് അത് തകർന്ന് പറഞ്ഞാൽ ഉയരാൻ കഴിയണ്ടേ ഒരു മനുഷ്യന് ഒരു സാധനം. ഇപ്പോൾ ഒരു റബ്ബറാണെങ്കിൽ നീട്ടിയാൽ എത്ര വരെ നീളും, ഒരു ലെവലിൽ അത് നീട്ടിക്കഴിഞ്ഞാൽ പിന്നീട് എന്താവും, അതിൻ്റെ ഇലാസ്റ്റിക് ലിമിറ്റ് കഴിഞ്ഞാൽ അത് പൊട്ടും എന്ന് പറയുന്ന പോലെ ഗോൾഡ് അത്രയ്ക്ക് മുകളിലെത്തി നിൽക്കുകയാണ്. അതുകൊണ്ട് ഗോൾഡിന് ഉയരാൻ കഴിയാത്തതുകൊണ്ട്, കാരണം അത്രമാത്രം വലിയ രീതിയിലുള്ള ഫിയറും അൺസർട്ടനിറ്റിയും ടെൻഷനൊക്കെയാണ് ലോകത്തിലുള്ളത്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ മൈനസ് പതിനഞ്ച് യു എസ് ഡോളറിൻ്റെ ഇടിവിലൂടെ രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് യു എസ് ഡോളറിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അയ്യാ അൻപത്താറായിരത്തി എണ്ണൂറ്റി എൺപതാണ് പവനുള്ളത്, ഏഴായിരത്തി ഒരുന്നൂറ്റി പത്താണ് ഗ്രാമിനുള്ളത്. നാളെ ഒരു ഇരുന്നൂറ് രൂപ കുറയുന്ന അവസ്ഥയിലൂടെയാണ് മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. കൃത്യം പറയുകയാണെങ്കിൽ ഇരുന്നൂറ്റി ഇരുപതാണ്, പക്ഷേ ഇരുന്നൂറ് നമുക്ക് അങ്ങനെ ആകുമ്പോൾ പറയാൻ പറ്റത്തുള്ളൂ. ഇതൊക്കെയാണ് ഗൈസ് കാര്യങ്ങൾ. ഓക്കെ, ഒരു ഡിസംബർ മാസം കഴിഞ്ഞ് അല്ലെങ്കിൽ ജനുവരിയിൽ നമ്മൾ വീഡിയോ ഒന്ന് ശരിക്ക് സ്ട്രോങ് ആക്കി ചെയ്യും. അതുവരെ വീഡിയോ കണ്ടൻറ്റ് ഉണ്ടാവും, പക്ഷെ അതല്ല ഞാൻ പറയുന്നത്, കൂടുതൽ തമ്പനയിലുകളോ അല്ലെങ്കിൽ കൂടുതൽ വലിയ ടൈറ്റിലുകളോ ഒന്നും ഇതുവരെ അതുവരെ കൊടുക്കാൻ കരുതുന്നില്ല. ഓക്കെ, അതുകൊണ്ട് ചാനലിൽ വന്ന് എല്ലാവരും കണ്ടാലേ നിങ്ങൾക്ക് വീഡിയോ കാണാൻ കഴിയുള്ളൂ.